നമസ്കാരം. Pathirum kathirum. എൻ്റെ അല്ലി കൊമ്പനാനകൾ, എൻ്റെ അല്ലി മഹാക്ഷേത്രവും മക്കളെ. അക്കിത്തം അച്യുതൻ നമ്പൂതിരി ഇങ്ങനെ പാടിയിട്ടുണ്ട്. എന്നാൽ എവിടെ നിന്നോ വന്നു കയറിയ ഒരാനയെ കൈവശം വെച്ച് ആന മൊയലാളിയായി ചമയുന്ന ഒരു മന്ത്രിയുടെ കഥയാണിത്. വർഷങ്ങളായി KB ഗണേശന്റെ കൈവശമുള്ള ആനയ്ക്ക് ഉടമസ്ഥാവകാശമില്ലെന്നാണിപ്പോൾ വനം വകുപ്പ് പറയുന്നത്. മുൻ വനം മന്ത്രി കൂടിയായ ഗണേശന് എങ്ങനെ ആനയെ കിട്ടിയെന്ന് വനം വകുപ്പിനും അറിയില്ല. വനത്തിലെ വാരിക്കുഴിയിൽ വീണ് കിടന്നതിനെ എടുത്തുകൊണ്ട് പോന്നതാണോ ആവോ? ഗണേശന്റെ കയ്യിലിരുന്ന ആനക്കൊമ്പുകൾക്കുമില്ലത്രേ ഉടമസ്ഥാവകാശ സർട്ടിഫിക്കറ്റ്. അച്ഛൻ ബാലകൃഷ്ണപിള്ളയുടെ അനന്തരാവകാശി എന്ന നിലയിൽ ഗണേശന്റെ കയ്യിലെത്തി എന്നല്ലാതെ ആന വന്നു ചേർന്ന വഴികളൊന്നും ആർക്കും നല്ല നിശ്ചയമില്ല. സഹ്യസാനുക്കളിൽ കൂത്താടി നടന്ന ഒരാന ഒരു ദിവസം കുടുംബത്തോട് പിണങ്ങിയിറങ്ങി. കാടിറങ്ങിയ അവൻ കല്ലടയാറും കടന്ന് kottarakkara യ്ക്കുള്ള വഴി ചോദിച്ച് ചോദിച്ച് കീഴൂട്ട് വീട്ടിൽ ചെന്ന് കയറിയതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല തറവാടുകൾ നോക്കി ആനകൾ ഇങ്ങനെ ചെന്ന് കയറുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ കിട്ടിയ കൊമ്പന് ബാലകൃഷ്ണപിള്ള സാർ ഒരു പേരിട്ടു, വിശ്വനാഥൻ. മന്ത്രിക്കസേര പാരമ്പര്യ വഴിക്ക് ഈ കുടുംബത്തിന് അവകാശപ്പെട്ടതായതിനാൽ വിശ്വനാഥനും ആ പത്രാസൊക്കെ കിട്ടി. നാട്ടുകാരവനെ മന്ത്രികുമാരൻ എന്ന് വിളിച്ചു. വയസ്സിപ്പോൾ 33 ആനയ്ക്ക്. ഇത്രയും കാലമായിട്ടും വിശ്വനാഥനെ തിരക്കി വേറൊരവകാശി എത്തിയിട്ടില്ലാത്തതിനാൽ തർക്കത്തിന് വലിയ സ്കോപ്പൊന്നുമില്ല. പക്ഷേ r balakrishna pillaiക്ക് ആനയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന യാതൊരു സർട്ടിഫിക്കറ്റുമില്ല. പിള്ളസാറിരുന്ന മന്ത്രിക്കസേര പാരമ്പര്യ വഴിക്ക് മകന് അവകാശപ്പെട്ടതുപോലെ ആനയുടെ ഉടമസ്ഥതയും മകന് കിട്ടി. ഏതൊരു വസ്തുവിനും ആധാരവും മുന്നാധാരവും ഉള്ളതുപോലെ ആനയ്ക്കും അത് വേണ്ടതാണ്. പക്ഷേ അച്ഛൻ്റെ ആന എൻ്റെ ആന എന്ന് പറഞ്ഞു ചെന്നാൽ വനം വകുപ്പ് ഉടമസ്ഥാവകാശം കൊടുക്കില്ലത്രേ. നിയമപരമായി ആധികാരികമായ രേഖയില്ലാതെ ആനയെ കൈവശം വെച്ചാൽ നിയമപ്രകാരം കുറ്റമാണെന്നിരിക്കെ മുൻമന്ത്രിയുടെ ആനയെ സർക്കാർ കണ്ടുകെട്ടുമോ എന്തോ. ലാലേട്ടൻ രണ്ട് ആനക്കൊമ്പ് കൈവശം വെച്ചതിന് എന്തൊക്കെ പുക്കാറായിരുന്നു. ബാലകൃഷ്ണപിള്ളയുടെ കൈവശമുണ്ടായിരുന്നത് 5 ജോഡി ആനക്കൊമ്പാണെന്നാണ് വിവരാവകാശ രേഖ പറയുന്നത്. സത്യമംഗലം കാട്ടിൽ ആനയെ വെടിവെച്ച് കൊമ്പൂരിയെടുത്ത വീരപ്പൻ പോലും 2 ജോഡി ആനക്കൊമ്പ് കൈവശം വെച്ചിട്ടില്ല. പിന്നെ എങ്ങനെ പിള്ള സാറിന് ഇത്രയും കിട്ടി? എന്തായാലും ആ കൊമ്പുകളും 110 ഗ്രാം ചെറു കഷണങ്ങളും വനം വകുപ്പ് ഏറ്റെടുത്തു. ഓരോ മനുഷ്യരുടെ ഭ്രമങ്ങളെ. ആനക്കൊമ്പെടുത്ത ചിലര് അടുപ്പിലൂതു, ആനയെ കണികണ്ടേ വീട്ടിൽ നിന്നിറങ്ങും. പിള്ളസാറിന് ആനക്കൊമ്പ് കിട്ടിയതിൻ്റെ ഉറവിടം അറിയില്ലെങ്കിൽ അത് പിടിച്ചെടുക്കേണ്ടതിന് പകരം ഏറ്റെടുക്കുകയായിരുന്നു വനം വകുപ്പ് ചെയ്തത്. വനം മന്ത്രിമാർക്ക് ആനയെ സമ്മാനമായി കൊടുക്കുന്ന പതിവ് ഇവിടെ ഉണ്ടായിരുന്നോ എന്തോ. വീട്ടിലെ ആനയുടെ ഉടമസ്ഥാവകാശമില്ലെങ്കിലും KSRTCയിലെ ആനകൾക്കെല്ലാം ഗണേശന് ഉടമസ്ഥാവകാശമുണ്ടല്ലോ എന്നാണ് മനോരമയുടെ കുഞ്ചുകുറുപ്പ് ചോദിക്കുന്നത്.
ഗണേശന് വിശ്വനാഥനെ കൂടാതെ ശ്രീകണ്ഠൻ എന്നൊരു ആന കൂടിയുണ്ട്. ആന്ധ്രാവായുവിൻ്റെ അസുഖമുള്ള മന്ത്രിമാർ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആനകൾ സ്വന്തമായുള്ള മന്ത്രിമാർ വേറെയില്ല. ചുരുക്കി പറഞ്ഞാൽ ആനയെ കാശ് കൊടുത്ത് മേടിച്ചതിന് യാതൊരു തെളിവും ബാലകൃഷ്ണപിള്ളയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. ഉടമസ്ഥതയില്ല, കൈവശം മാത്രം. വല്ല വെള്ളിമൂങ്ങയോ വാരിമൂർഖനോ ഏതെങ്കിലും ഒരുത്തൻ്റെ അലമാരയിൽ ഉണ്ടെന്നറിഞ്ഞാൽ ഉണർന്നെഴുന്നേൽക്കുന്ന വനം വകുപ്പ് ഗണേശന്റെ ആനയെ പിടിച്ചെടുക്കാൻ എപ്പോഴായിരിക്കും പോകുന്നത്?